Welcome to Vega collection. നമ്മൾ ഇന്ന് അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ഒരു netcotta ഫാബ്രിക്കിൽ നിറയെ ബട്ടിക് പ്രിൻറ്റ് പോലൊരു പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ കേട്ടോ. അതിന് നെക്ക് പോർഷനിലായിട്ട് ഇതുപോലെ നിറയെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കണ്ടോ, മിറേഴ്സിൻ്റെ ഒരു വർക്കൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ബീഡ്സിൻ്റെ വർക്കും പോയിട്ടുണ്ട്. വീനെക്ക് പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പോയിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻസിലായിട്ട് ഇതുപോലെ ഒരു പടി പോയിട്ടുണ്ട്. ലൈനിങ് ഇല്ലെങ്കിൽ കൂടി ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. അതിൻ്റെ സ്ലീവ് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല സ്ലീവ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിൽ കോട്ടൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ എൻഡ്സൊക്കെ ഇങ്ങനെ ഓവർലോക്കും ചെയ്തിട്ടുണ്ട്. നമുക്ക് കൊണ്ടുവന്നിട്ടുള്ള കുർത്തികൾസ് ഫുള്ള് ഇതേപോലെ ഓവർലോക്ക് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ഞാനിവിടെ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് സിക്സ്റ്റീൻ ഇഞ്ചസും കുർത്തിയുടെ ലെങ്ത്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസുമാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പിങ്കിൻ്റെ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൻ്റെ ഹെമ്മിലായിട്ട് ഒരു ചെറിയൊരു പടി പോയിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ചൊരു വീതിയിലൊരു പടി പോയിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിൽ രണ്ട് കളേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിച്ച ലൈലാക്കിൻ്റെ ഷെയ്ഡിലുള്ള ഒരു കളറും വരുന്നത് ഒരു പിങ്കിൻ്റെ ഷെയ്ഡിലാണ് കേട്ടോ. അത് ഒപ്പം വെച്ചിരിക്കുന്നത് കളറിൻ്റെ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിലായിട്ട് ഇതേപോലെ ഹെവി ആയിട്ടുള്ളൊരു മിറേഴ്സും അതുപോലെ തന്നെ ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ അത്ര ക്ലിയർ ഉണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നാല് ലെയേഴ്സായിട്ട് ഇങ്ങനെ ഒരു മിറേഴ്സിൻ്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ, അതുകൊണ്ട് തന്നെ ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ ലൈൻ സ്ലീവ് കാണാൻ വേണ്ടിയിട്ട്. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നതും. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. Back portion back neck റൗണ്ടായിട്ടും front neck V neck പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് സിക്സ്റ്റീൻ ഇഞ്ചസും ബോഡി ലെങ്ത്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസുമാണ് കേട്ടോ. അടുത്ത kurti എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ്. എന്നാൽ ഒറിജിനൽ വിചിത്ര സിൽക്കിൻ്റെ ഒരു ഒരു സിൽക്ക് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു ഓർഗൻസ ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ടുള്ളൊരു മിറേഴ്സൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള, പിന്നെ പോകുകയൊന്നും ചെയ്യാത്ത നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പിൻ്റെ മെറ്റീരിയലിനാണ് ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ എൻഡ്സൊക്കെ ഇതേപോലെ ഓവർലോക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ Length sixteen ഇഞ്ചസും ബോഡി Length forty six ഇഞ്ചസിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും KURTI നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.